കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതാണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതികഠിനമായിട്ടുള്ള പ്രതിസന്ധികളെ മറികടക്കാൻ എന്താണ് നമുക്ക് ചോദ്യം വന്നിരിക്കുന്നത്. അതികഠിനമായിട്ടുള്ള പ്രതിസന്ധികളെ മറികടക്കാനായിട്ട് നരസിംഹമൂർത്തി എന്ന് പറഞ്ഞ മൂർത്തിയുണ്ട്. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതായിട്ട് ഓർക്കുന്നു. അപ്പൊ നരസിംഹമൂർത്തിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. നരസിംഹമൂർത്തി എന്ന് വെച്ചാൽ മഹാവിഷ്ണു ഭഗവാന്റെ അതിരൗദ്രമായിട്ടുള്ള രൂപമാണ് മഹാ നരസിംഹമൂർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യു നമാമ്യഹം. ഈ മന്ത്രത്തിലാണ് ഭഗവാനെ നമ്മൾ പൂജിക്കുക. നരസിംഹമൂർത്തിയെ നമ്മൾ പൂജിക്കുമ്പോൾ നരസിംഹ ഹോമമായിട്ടും എല്ലാവരും ചെയ്യാറുണ്ട്. പ്രതിസന്ധികളെ മറികടക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രതിസന്ധികൾ മറികടന്ന് ഭക്തൻ ഭക്തനെ ഭഗവാൻ രക്ഷിച്ച പോലെ, അതായത് കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ബ്രഹ്മദേവനായിട്ടാണ് നമ്മൾ ഈ വ്രതങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൽ ഹിരണ്യകശുവിനെ ത്രിസന്ധ്യയ്ക്ക് നഖം കൊണ്ട് പടിയിലിരുന്നിട്ട് വധിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് ഹിരണ്യാക്ഷൻ ഹിരണ്യകശുവിനെ കഥയൊക്കെ അറിയാൻ വയ്യാത്തിട്ട് ആരും തന്നെ ഇല്ല. അപ്പം ഭഗവാനെ ആ അതികഠിനമായിട്ട് ബഹുമാനിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്തു വന്ന ആ മകന് അച്ഛൻ എങ്ങനെ കാണിച്ചു, അല്ലെങ്കിൽ അച്ഛൻ എങ്ങനെ അതിനോട് പെരുമാറി, ആ അവസ്ഥ. അതായത് ബ്രഹ്മദേവനോട് വരം ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ മനുഷ്യൻ ആണും പെണ്ണും വധിക്കാൻ പാടില്ല, രാത്രിയും പകലും വധിക്കാൻ പാടില്ല, ആയുധങ്ങൾ കൊണ്ട് വധിക്കാൻ പാടില്ല, ഇങ്ങനെ കുറച്ച് വ്രതങ്ങളാണ് എടുത്തിരുന്നത്. അതിൻ്റെ എല്ലാം അതിന് എന്തൊക്കെ നിബന്ധനകൾ വെച്ചിട്ടുണ്ടോ ആ നിബന്ധനകൾക്ക് അധിഷ്ഠിതമായിട്ടാണ് മഹാവിഷ്ണു ഭഗവാന്റെ ആ ഒരു അവതാരം, നരസിംഹമൂർത്തി അവതാരം എടുത്തിരിക്കുന്നത്. ഇപ്പം സ്ത്രീയും പുരുഷനുമല്ല മനുഷ്യനുമല്ല. ഇപ്പം നരസിംഹം എന്ന് വെച്ചാൽ ഉടല് മനുഷ്യന്റെ കൂട്ട്, തല വരുമ്പോൾ സിംഹത്തിന്റെ കൂട്ടാണ് വരുന്നത്. ആയുധങ്ങളില്ല, കൈ നഖം കൊണ്ടാണ്. അതായത് രാത്രിയും പകലുമല്ല. ത്രിസന്ധ്യ എന്ന് വെച്ചാൽ എന്താ? രാത്രിയല്ല പകലുമല്ല. അതായത് പടി, അതായത് വീട്ടിനകത്തല്ല, ഭൂമി വെച്ചല്ല, പടിയിൽ. അതുകൊണ്ട് ആ പടിയിലിരുന്ന് നമ്മൾ സന്ധ്യയ്ക്കൊന്നും നാമം ജപിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച ഓരോ ഉപാധികൾക്കും അതിന് തക്കതായിട്ടുള്ള ഉപാധികൾ വെച്ചിട്ട് തന്നെയാണ് ഭഗവാന് അവതാരം എടുത്തിരിക്കുന്നത്. ഭഗവാൻ അവതാരം എടുത്തിരിക്കുന്നതായാലും മണ്ണിൽ നിന്നല്ല, അതായത് തൂണ് പിളർന്നാണ് ഭഗവാൻ അവതാരം എടുത്തിരിക്കുന്നത്. സ്ത്രീയിൽ നിന്നും വന്നതല്ല, സ്ത്രീ പ്രസവിച്ചതല്ല. അങ്ങനെ ഓരോ ഉപാധികൾക്ക് അനു അനുസൃതമായിട്ടുള്ള ഉപാധികളോടെ ജനിച്ച ഭഗവാന് ഭക്തനെ രക്ഷിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. അതായത് മാറ ആ മാറ പിളർന്ന്, അതായത് ആ ഒരു കുടലുമാല പുറത്തെടുത്ത് ആ ഭക്തനെ രക്ഷിക്കാൻ വേണ്ട ശിഷ്ടരായിട്ടുള്ളവരെ വധിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഉള്ള ഭഗവാന്റെ ആ ഒരു അവതാരത്തിന് ആ രൂപത്തിനെയാണ് നമ്മൾ നരസിംഹ ഹോമമായിട്ട് അല്ലെ അതിൻ്റെ നരസിംഹ പൂജയുടെ പത്മമായിട്ട് ഇട്ടിട്ട് നമ്മൾ പൂജിക്കുക. ഈ പൂജ കഴിക്കുമ്പോഴായാലും നമ്മുടെ മനസ്സ് ഏകാഗ്രമായിട്ട് അത്രയും രൗദ്രതയേറിയ ഭഗവാന്റെ ഒരു അവതാരമായതുകൊണ്ട് അത് പറയുമ്പോൾ അസുരനുമല്ല ദേവനുമല്ല, ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയല്ല. ബ്രഹ്മാവിൻ്റെ സൃഷ്ടികളൊന്നിനെ വധിക്കാൻ പാടില്ല സൃഷ്ടാധിപതിയാണ് ബ്രഹ്മാദേവൻ പറയുന്നത്. ബ്രഹ്മാവ് സൃഷ്ടിച്ചതല്ല നരസിംഹമൂർത്തിയെ. അങ്ങനെ ആ ഉപാധികൾ എല്ലാം നമ്മൾ ചിന്തിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ഭഗവാനെ ആ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ഉപാധികൾക്ക് അനുസൃതമായിട്ട് ഭഗവാനെ അവതാരമെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതിന്റെ വിശേഷം നരസിംഹ പത്മവിട്ട് അത് ഹോമം ഒരുക്കി ചതുരശ്രമായിട്ട് ഹോമം ഒരുക്കി അതിന്റെ വലത് ഭാഗത്ത് നരസിംഹ പത്മവിട്ട് ഭഗവാനെ ആ പന്ത്രണ്ട് കൂട്ടം ചമതകൾ വെച്ചാണ് നമ്മൾ ആ ഹോമ ഹോമിക്കുക. അതിനകത്ത് വരുന്ന അത്തി, ഇത്തി, പേരാൽ, അരയാൽ, എരിക്ക്, അമൃത്, ഇല്ലി, നെല്ലി, വന്നി, കൂവളം, അതുപോലെ കടലാടി, എലഞ്ഞി, ഇത്രയും ചമതകൾ വെച്ചിട്ടാണ് നമ്മൾ ആ ദോഷത്തിൻ്റെ കാഠിന്യം അനുസരിച്ചാണ് അതിൻ്റെ സംഖ്യയൊക്കെ ഹോമസംഖ്യയൊക്കെ നിശ്ചയിക്കുക. സാധാരണ ഇതെല്ലാം ഓരോ കെട്ടും നൂറ്റെട്ട് കെട്ടിൻ്റെ ഓരോ കെട്ടും പന്ത്രണ്ട് കൂട്ടം ചമതയാണ് ഹോമിക്കാറ് പതിവ്. അത് കഴിച്ച് നമുക്ക് വൃത്തിയായിട്ട് ഈ ഹോമം കഴിച്ചു കഴിഞ്ഞാൽ എത്ര പ്രതിസന്ധിയായാലും എത്ര വലിയ പ്രതിസന്ധിയായാലും ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിക്കുകയാണെങ്കിൽ, ഈ ഹോമം കഴിച്ച് മനസ്സറിഞ്ഞ് വിളിക്കുകയും അതിനകത്ത് ഈ പറഞ്ഞ ദ്രവ്യങ്ങളൊക്കെ മനസ്സായിട്ട് ഹോം നല്ല കർമ്മം കഴിക്കാൻ അറിയാവുന്ന നല്ല ഒരു ഉത്തമനായിട്ടുള്ള ബ്രാഹ്മണനെ കൊണ്ട് അത് കഴിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം നമുക്ക് ദിവസങ്ങൾക്ക്, മാസങ്ങളൊന്നും എടുക്കത്തില്ല, ദിവസങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രകടനമാവുന്നതായിരിക്കും. അപ്പം ഇനിയും ഇതുപോലെയുള്ള ഭഗവാന്റെ വിശേഷ അവതാരങ്ങളും ആൾക്കാർക്ക് ഗുണമുണ്ടാവുന്ന വ്യത്യസ്തമായ പൂജകളുമായി കണ്ടുമുട്ടാം. ശുഭപ്രതീക്ഷ നിർത്തുന്നു. നന്ദി, നമസ്കാരം.